എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോർ അങ്ങനെ വാച്ച് ഗെയിം പേനാണ്. നേരെ മോനെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടണത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനെ ഇറങ്ങുമ്പോൾ തന്നെ M14 mask നേരെ ലൂട്ടണൊക്കെ അടിച്ചേരി നേരെ പീക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം കണ്ടവൻ എനിമീസിന് കുറേ പേര് ഇറങ്ങിക്കഴിഞ്ഞാൽ അവസ്ഥയാണ്. നമുക്ക് എപ്പോഴും ലക്കുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടി പറ്റത്തില്ലോ. പക്ഷേ 5-6 മാച്ച് കളിച്ചാൽ അതിൽ ഒരു മാച്ചായിരിക്കും പീക്കിലിറങ്ങി ലക്കുണ്ടാവാം. അമ്മാതിരി അടിയാണ് നമ്മൾ അടിക്കുക. കണ്ടില്ലേ എത്ര പേരെ നോക്കുന്നുണ്ടില്ലേ? ഇതേപോലെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ബാക്കിൽ നിന്ന് അടിച്ച് എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല. കാരണം ഇറങ്ങുന്ന സമയത്ത് ആകെ ഒന്നോ രണ്ടോ ഗ്ലൂവാളെ കിട്ടുക. അത് വെച്ച് എന്ത് ചെയ്യാനാ അവസ്ഥയായിരിക്കും. എന്നാലും പുല്ലിട്ടാൽ പുല്ലൊന്ന് പുറത്ത് വരുമെന്ന് ചെയ്യും. ഇമ്മാതിരി എന്നറിയോ, പുല്ലിട്ടാലും കാര്യമില്ല. എന്നാലും അകത്തിരിക്കാൻ എല്ലാ സൈഡിൽ നിന്ന് അടിക്കും. അവിടെ നമ്മളെന്ത് ചെയ്യണം? ഒരു സൈഡിൽ നിന്ന് പിടിച്ച് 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 കയറാം. കാരണം ഇവന്മാർ റിവൈവ് അടിച്ചിട്ട് ചിലപ്പോൾ വീണ്ടും വരുന്നത് കണ്ടില്ലേ, വന്നുകൊണ്ടിരിക്കണം. എന്നാലും ഞെക്കി പിടിച്ചു. പക്ഷേ നോ രക്ഷയായിരുന്നു അവനോട്. അവൻ എന്നെ അടിക്കൊണ്ടിരുന്നു മൊന്നെ. നേരെ നോക്കി കിട്ടിയില്ല, വീണ്ടും അടിച്ചു കാര്യം. പിന്നല്ല അവന് തട്ടി 7 കില്ലി അല്ല 3 കില്ലും കൊടുത്ത് ഉത്തേരിയും. നമ്മൾ ടീമേറ്റൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം പേടിച്ചുകൂടിയാണ് ഇവിടെ ഇറക്കിയത്. ഞാൻ ഇവിടെ കൊണ്ട് ഇറക്കിയിട്ട് മെല്ലെ ഞാൻ മുങ്ങിയതായിരുന്നു. അവിടെ എല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ചതറി ഓടിക്കൊണ്ടിരിക്കുകയാണ്. മെല്ലെ പോയി ലൂട്ടൊക്കെ അടിച്ച് മാറ്റുമ്പോൾ സൈലൻസർ എല്ലാം കൊണ്ടും സെറ്റ് ഇടാം. ഒരു രക്ഷയില്ല. ഇറങ്ങുമ്പോൾ തന്നെ ഫുൾ ലൂട്ട് സെറ്റ് ചെയ്യും. M43യും കിട്ടിയേ. നേരെ നോക്കുമ്പോൾ ഒരു എനിമിയാണെങ്കിലോ ഒന്നല്ല 2 എനിമീസ് കൂളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഡ്രോപ്പ് ഉണ്ടല്ലോ. പക്ഷെ അവൻ അറിയത്തില്ലല്ലോ അത് കൊല ഡ്രോപ്പാണെന്ന്. എന്നാലും അവനെ കില്ലടിക്കാൻ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അന്ന് തീർന്നടാ SVDS എന്തോ വെച്ച് നിൽക്കുന്നുണ്ട്. നേരെ ഞെക്കി അവനെ നോക്കിട്ടു. എന്തായാലും മെഡിക്കറ്റും കൂടെ അടിച്ച് ഒരു ഉരിപ്പും കൂടി താഴ്ന്ന് ചുറ്റി കളിക്കുന്നില്ലേ, അവനെയും കൂടി തട്ടണം. എന്തായാലും നീ തീർന്നടാ, നീ എങ്ങോട്ട് എഴഞ്ഞ് പോന്നേ. അവനെയും കൂടി തട്ടിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് തായി ഇറങ്ങിയവൻ ആരോ നോക്കിട്ടെ. പക്ഷെ കില്ല് കിട്ടിയില്ല. ജസ്റ്റ് മിസ്സായിരുന്നു. SVD വേണ്ട. നേരെ നോക്കി അവനെ നോക്കിട്ടാൽ മിക്കാൻ വരുമ്പോൾ നോക്കുന്ന സമയത്ത് അവൻ തിരിച്ചു കൊടുന്നു. അവനെയും കൂടി അടിച്ചു. ഏതാ ഡാമേജ്, ലെവൽ 3 രക്ഷയില്ലടാ. കിണ്ണ സാധനം ഒരു രക്ഷയില്ല. പക്ഷെ ചില സമയത്ത് മാത്രം ഒരു ആക്രസിക്ക് ചെറിയ പ്രശ്നം വരും. ആ സമയത്ത് മാത്രമേ പ്രശ്നം വരത്തുള്ളൂ. കാരണം ഒരു ഡ്രാഗ് ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്ത് കൊള്ളത്തില്ല, അതാണ് പ്രശ്നം. ഓക്കെ, എന്തായാലും 6 കിലും കൂടി തൂത്ത് വരാം. എന്തായാലും നേരെ നോക്കുന്ന സമയത്ത് ഒരു എനിമിയും കൂടി ലോങ്ങിലുണ്ട്. അടിച്ച് പിരുത്ത് കളഞ്ഞു ഈ ഡാമേജ് എൻ്റെ മോനെ. പക്ഷെ ക്യാരക്ടറില്ലേ, അവർ രക്ഷപ്പെട്ടു. കൃത്യം കവർ ഒരുത്തനും കൂടി വന്നു കൊടുക്കണം. എൻ്റെ മോനെ അടിക്കണ്ട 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 അല്ല കിട്ടില്ലേ അടിച്ചോ കില്ല് വന്നേ എൻ്റെ മോനെ. ഞാൻ ബോഡി ഷോട്ട് കൊടുത്താൽ ഹെഡ് ഷോട്ട് കില്ല് കിട്ടത്തില്ലെന്ന്. കാരണം 2-3 ഹെഡ് ഷോട്ട് കിടിലം പോലെ കയറുന്നു. പിന്നെ ആ ക്യാരക്ടറിലോണ്ട് വീണ്ടും അടിച്ചാൽ ചിലപ്പോൾ ഹെഡ് ഷോട്ട് കില്ല് തരത്തില്ല. ഓക്കെ, എന്നാൽ ഇപ്രാവശ്യം തന്നിരിക്കാൻ 7 കില്ലും കൂടെ തൂത്തേന്. മറ്റേ കുരിപ്പാണെങ്കിൽ റിവൈവ് അടിച്ച് ഓടിപ്പോകുന്നുണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് കാണില്ല. പോകുന്ന നാശാൻ മെല്ലെ തുള്ളി തുള്ളി പോകുന്നുണ്ട്. നേരെ അടിച്ച് കണ്ടില്ല. നിൽക്കുന്ന സമയത്തുണ്ടോ, നിൽക്കുന്ന സമയത്തുണ്ടോ ഒരു ഈ മുഖത്തെ ആ ഒരു പ്രശ്നം ചില സമയത്ത് ഒരു ലെവൽ 3 ആക്ക് മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അവനെ കില്ലടിച്ചു. കാരണം ഗ്ലൂ ആണ്ട സിമ്പിൾ വരുന്നുണ്ട്. ഏത് കുരിപ്പ് അടിച്ചാൽ അറിയത്തില്ല. എന്തായാലും ഒന്ന് എത്തി നോക്കിയായിരുന്നു. എന്തായാലും നോക്കുന്ന സമയത്ത് നല്ല ഡാമേജ് കേട്ടോ. കിടിലം കിണ്ണു വെച്ചിട്ടുണ്ട്. മിക്കവാറും ഗ്രോസിയാണ് എന്ന് എനിക്ക് തോന്നുന്നു. നല്ല ഡാമേജ് ഉണ്ട്. നേരെ നോക്കിയിട്ട് മുകളിലോട്ട് കയറിയിട്ട് അടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞെക്കടാ നീ ഞെക്ക്, എടാ എൻ്റെ അമ്മ എന്നാ നിൽക്കാം. ഗ്രോസാണ് കേട്ടോ, നല്ല 40ഒക്കെ വെച്ച് പോകുന്നുണ്ട്. ലെവൽ 3-ൽ 40ഒക്കെ വെച്ച് പോകണമെങ്കിൽ ഉറപ്പായിട്ടും ആ കുരിപ്പിൻ്റെ അടുത്ത് ആ ഗണ്ണ് തന്നെ ആയിരിക്കും. നോക്കി അടിച്ചാലും മിക്കവാറും എനിക്കിട്ട് പണിയിട്ടും. M40 വെച്ച് ഞെക്കിയിട്ട് കാര്യമില്ല. കാരണം ഇവിടുന്ന് അടിക്കുന്ന എനിക്ക് മനസ്സിലായില്ല. പാറ എന്നാണ് വിചാരിച്ചത്, പക്ഷെ എല്ലാം ആ ടോപ്പിലുണ്ട് അതിൻ്റെ മുകളിൽ. പക്ഷേ ഇതിൻ്റെ ടോപ്പിൽ നിന്ന് കടിക്കാൻ പറ്റും, പക്ഷേ അവൻ കൃത്യമായിട്ട് കവറെടുത്ത് നിൽക്കുന്നതുകൊണ്ട് നോ രക്ഷയാണ്. അവൻ അടിക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. വിടുന്ന വിടലൊക്കെ എന്തോ സാധനം ലോഞ്ചർ വിടുന്നാലേ. എന്തായാലും നോക്കാം, ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഓടിപ്പോകുന്നതാണ് ബുദ്ധി. ഇല്ലെങ്കിൽ അവൻ ഗ്രോസ് വെച്ച് തന്നെ ഞെക്കിക്കൊല്ലും, ഇല്ലെങ്കിൽ വെസ്റ്റെങ്ങും പൊട്ടിപ്പോവും. ഞാൻ വിട്ടു, കാരണം അവനൊന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അങ്ങോട്ട് പോകാനും നോ രക്ഷയാണ്. ഈ 10 ഗ്ലൂ ഇട്ട് പോയിട്ട് എന്താ കാര്യം? നേരെ നോക്കുന്ന സമയത്ത് ഒരു ഇനിമ വന്നുകൊണ്ടിരിക്കണം, അടിച്ചടിച്ചെന്നാലും നോക്ക് ഒരുത്തനും കൂടി വരുന്നുണ്ട്. എൻ്റെ നമ്മൾ ടീമേറ്റാണ്, ഞാൻ റിയോ അടിച്ച് വിട്ടാണ് മറന്നു. എന്നാലും മറ്റേ കുരുപ്പാണ് ഇവിടുന്ന് അടിച്ച് രണ്ടുപേരുണ്ട്. വട മന്നെ വട എന്തായാലും ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചടിച്ച് തലക്കിടയിലാക്കുക കയറിയും. അവസാനം ഒരുത്തൻ നോക്കിട്ട് മറ്റവനാണെങ്കിൽ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. നീ കാലിയടാ കാലിയും. നേരെ അവനെയും കൂടെ അടിച്ചു കിട്ടിയില്ല. എന്നാലും ചങ്ങായാണെങ്കിൽ തുള്ളിക്കൊണ്ടിരിക്കണം. ഒരേ അടിയും തിരിച്ചടിക്കടാ. നേരെ അവനെയും കൂടി നോക്കിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നാലും 9 കില്ല് 1 കില്ല് അതിൻ്റെ അകത്തുണ്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും കില്ല് കംപ്ലീറ്റ് ചെയ്ത് SMGങ്ങളൊക്കെ തുത്തുവാരി അടിച്ചുകൊണ്ടിരിക്കണം. നല്ല ലൂട്ട്, ഒരു രക്ഷയില്ല. അവസാനം 10 കില്ല് മറ്റേ കില്ലേ അതും കൂടി കിട്ടി. നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടുത്തെ ഒരു വണ്ടിയും പിടിച്ച് വന്നിട്ടുണ്ട്. അവനാണെങ്കിൽ വണ്ടി പിടിച്ച് വന്നിട്ട് പോയില്ലടാ, ഓടുന്നതാണ്. എന്തായാലും കാണുന്നില്ല കുരുപ്പിനെ. എന്നാലും നേരെ പോയിക്കൊണ്ട് വണ്ടിയും കൊണ്ട് പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വണ്ടി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ല ആ കുരിപ്പുണ്ടോ റിവൈവ് അടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനെ തട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവന്മാരെ ഇറങ്ങിക്കാൻ നമ്മളെ തല മുകളിലൊക്കെ ഇറങ്ങുന്നതായിരിക്കും. ഗണ്ണുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ റിവൈവ് അടിച്ച ഗണ്ണ് ഇട്ടും അറിയത്തില്ല. പക്ഷേ വെച്ച് ഞെക്കിക്കാനൊന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ലല്ലോ, അതാണ് അവസ്ഥ. നേരെ നോക്കി എന്നാലും ആ കുരിപ്പാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വരട്ടെ ആ കുരിപ്പറ്റ. പക്ഷേ സൈലാണെങ്കിൽ ഒരു എനിമിയുണ്ട്. നേരെ അമ്മനില്ലേ, റൈറ്റിൽ നിന്നും കിട്ടുന്നുണ്ട്, ലെഫ്റ്റിൽ നിന്നും കിട്ടുന്നുണ്ട്, ഫ്രണ്ടിലാണെങ്കിൽ നമ്മളും ഉണ്ട്. കറങ്ങി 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 വരികയായിരുന്നു. എന്നാലും അവനെയും കൂടി തട്ടി. എന്നാലും 12 കിലും കൂടി തൂത്തേരി വീണ്ടും 10 എത്ര നമ്മുടെ ടീമിൽ 4 പേരും അലവുണ്ട്. അടിപൊളി സാധനം. 7 പേരിനെ എന്തായാലും ഉണ്ടാകും. ഓക്കെ, ഇതേ ഈ കുരുപ്പാണെങ്കിലൊന്നും നിർത്തുന്നുമില്ല. ഞെക്ക് ഞെക്ക് ഞെക്കി അവനെ ഊപ്പാളക്കണം. പക്ഷെ അവൻ റിവൈവ് അടിച്ച് വിട്ടു. 14 പേരായി. പക്ഷെ ഇവൻ കാര്യമാണ്. കാരണം നമ്മളെ കിട്ടില്ല, നമ്മൾ 4 പേരുണ്ട്. എടുത്തിട്ട് അലക്കും. നോ രക്ഷയാണ്. എന്നാലും ബ്രേക്കറൊക്കെ തൂക്കി എറിഞ്ഞ അതങ്ങനെ അതങ്ങനെ അവൻ എവിടുന്നാ വന്നേ, ഞെക്കതടാ ബ്ലീസടാ എൻ്റെ മോനെ നോക്കട്ടോ. എന്തായാലും അവൻ മറ്റേ ക്യാരക്ടർ വെച്ചിട്ടുണ്ടായിരുന്നു. സ്പീഡിൽ വന്നാൽ കണ്ടില്ല. നേരെ മെഡിക്കലുകൾ അടിച്ചൊരു സ്ഥലമാണെങ്കിൽ എനിമിനെ കാണിച്ചിരുന്നു. അവനെ കില്ലടിച്ചല്ലോ നോക്കുന്ന സമയത്ത് ബഗ് അടിക്കുന്നോട് ആ ബഗ്ഗാണ് തോന്നും. ആ ഒരു എനിമിനെ കില്ലടിച്ചു. പക്ഷേ എനിമിനെ സൈഡിൽ കാണിച്ചു തരുന്നുണ്ട്. ലോങ്ങിലൊരു എനിമിയുണ്ട്, അല്ല തൊട്ടടുത്തൊരു എനിമിനെ കാണിച്ചു തന്നു. അതെല്ലാവർക്കത്തിൽ എന്തായാലും അങ്ങോട്ട് പോയില്ല. കാരണം നമ്മുടെ ടീമിന് നിന്ന് അടി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നോക്കിയില്ലെങ്കിൽ എല്ലാവരും ഡെത്താവും. പിന്നെ എനിക്കും കൂടി പണി കിട്ടും. കാരണം ചെറിയ സോണിലും ഇത്രയും പേരുണ്ടെങ്കിൽ നോക്കി കളിച്ചില്ല പണി കിട്ടും. നേരെ നോക്കി അടിച്ചടിച്ചാടാ ആടാ ആടാ ഏതാടാ ജസ്റ്റ് മിസ്സിന് പോയി. ആ കുരിപ്പാണ് കൊണ്ട് ഞെക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ. അവന് ഗ്രേനേഡ് എറിഞ്ഞിട്ട് അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് പുഷ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. കാരണം ഒരു മലയായതുകൊണ്ട് നമുക്ക് അഡ്വാൻറ്റേജ് ഉണ്ട്. പക്ഷേ താഴത്തോടെ ഇറങ്ങുമ്പോൾ തലക്കിട്ടുള്ളൂ. അവിടെ നോക്കിയിട്ട് ഇറങ്ങണം. എന്നാലും സൈലാണെങ്കിൽ അടി നടക്കുന്ന സമയത്ത് ഞെക്കാൻ വേണ്ടിയാണ് ഞാൻ നോക്കിയത്. കാരണം രണ്ടുപേര് വേറെ വേറെ ടീമാണ്.
പക്ഷെ കിട്ടണ്ടേ. നേരെ നോക്കി, എന്നാൽ സോൺ വരുന്നുണ്ട്. മോനെ ഓടിക്കോ. പുല്ലിട്ടിറങ്ങുന്നതാണ് ഏറ്റവും സേഫ്. നേരെ പുല്ലിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമിനെ ഞെക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് പേരുണ്ട്, എന്താവും അറിയത്തില്ല. കാരണം ബാക്കിൽ ഒരു എനിമി ഉണ്ട്. കാരണം അതിൻ്റെ ടോപ്പ് കണ്ടോ, അതിൻ്റെ ബാക്കിൽ ഒരു എനിമി ഉണ്ട്. അവൻ തട്ടിയും, പക്ഷെ നമ്മുടെ ടീമിനെ നോക്കാണ്, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. കാരണം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെയും കൂടെ തട്ടും. വിട്ടുകളാണ് സേഫ്. എന്നാലും നോക്കി നോക്കി പോയിക്കോ. ബാക്കി എനിമീസൊക്കെ എവിടെടാ? ഇത്ര എനിമി ഉണ്ടായിട്ടും ബാക്കി എനിമിയില്ല. നമ്മൾ രണ്ടുപേരേ ഉള്ളൂ, ബാക്കി 5 പേരും കൂടി വേണം. ഒരുത്തനെ സൈഡിൽ കാണുന്നുണ്ട്. നമ്മുടെ ടീമിനൊക്കെ ഗ്ലൂ ആട്ടും. എൻ്റെ മോനെ തുള്ളുന്ന സമയത്ത് തലക്കിട്ട് കൊണ്ടുവന്ന് തീർന്നേനെ. പെട്ടെന്ന് ഗ്ലൂ ആട്ട് ടീമിനെ ഗ്ലൂ കൂടി റിവൈവ് ചെയ്ത് ഇവൻ ടോപ്പ് നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നോക്കി, എന്തായാലും കിട്ടുമോ അറിയത്തില്ല. അവനെ തട്ടിയാലേ കാര്യമുള്ളൂ. പക്ഷെ അവനെ തട്ടാൻ വേണ്ടി പറ്റത്തില്ല. കാരണം അവൻ ഒളിച്ചിരുന്നുകൊണ്ടിരിക്കുകയാണ്, ഒരുത്തൻ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ക്യാരക്ടർ വെച്ചിട്ടുണ്ട്, അവനങ്ങ് തട്ടിയും. എന്തായാലും നോക്ക് വീണില്ലേ, ക്യാരക്ടർ വെച്ചിട്ടുണ്ട് എന്നാണ് വിചാരിച്ചത്. കാരണം ഇത്രയും ഡാമേജ് കൊടുത്തിട്ടും കിട്ടില്ലായിരുന്നു. ഇത് വേറൊരുത്തൻ ഇവൻ്റെ പേട്ടത്തനെ നോക്കി കൊടുത്താലേ ശരിയാത്തുള്ളൂ. നേരത്തെ അതിൻ്റെ ടോപ്പ് കയറിയിരുന്ന കുരിപ്പാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ 15 കിലോമീറ്റർ തൂത്തരിയും. നേരെ ഗ്ലൂ ആട്ടു. എന്തായാലും വീണ്ടും 3 പേരും കൂടെ ബാക്കിയുള്ളൂ. സിമ്പിളോ സിമ്പിളാണ്. എടാ ബാക്കിൽ, എൻ്റെ ബാക്കിൽ എനിമി ഉണ്ടായിരുന്നു. ആര് കണ്ടു ഇവനൊക്കെ? റിവൈവ് അടിച്ചു വിട്ടാണോ? ഓക്കെ, വെൻഡിങ് മെഷീനൊന്നും അടുത്തൊന്നുമില്ല. അപ്പോൾ റിവൈവ് അടിച്ച് വിട്ടായിരിക്കും, തന്നെ വന്നുകൊണ്ടിരിക്കായിരിക്കും. എന്തായാലും അവൻ ഗ്ലൂ ആയിട്ട് ഗ്ലൂ ആയിട്ട് കയറിക്കൊണ്ട് കയറട്ടെ, അവനെ മാക്സിമം കയറട്ടെ. അവസാന നിമിഷം ഗ്ലൂ ആളാതെ പണിയിട്ടിക്കോളും. നേരെ ഞെക്കി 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 തീർക്കാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. നമുക്ക് സേഫ് ആയിട്ടില്ലേ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. കാരണം ഫ്രണ്ടിലാണ് 2 പേരും, ഇവൻ 3 ഞാൻ 4ആണ്. കുറേ നേരം വെയിറ്റ് ചെയ്യാൻ കട്ട് ചെയ്ത് കളഞ്ഞാണ്. ഞാൻ പൊതു കുറച്ച് നേരം നോക്കി നിന്നിട്ടില്ലേ, അവൻ അടിക്കുന്നേ നോക്കി നിന്നിട്ട് കയറാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ അടിക്കുന്ന സമയത്ത് കയറിക്കാൻ നമുക്ക് സുഖമായിട്ട് കില്ലിടുന്ന ഒരു ഗ്രനേഡ് തൂക്കരുന്ന് കൃത്യമായിട്ട് പോയിട്ടുണ്ട്. അവൻ ഗ്ലൂ ആൾ ഇട്ടു. എന്തായാലും ഗ്ലൂ ആണ്ട് അകത്ത് ഗ്ലൂ ഗ്രനേഡ് പോയി. പിന്നല്ലേ എച്ചാതെ പോയാം. നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിരിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താക്ക് കൊടുത്ത് ഒന്ന് ഫോളോ ചെയ്തു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.